കുടുംബക്ഷേത്രങ്ങളുടെ ഈ അടുത്ത കാലത്തുള്ള വളർച്ചയും ഉത്സവങ്ങളുടെ ആധിക്യവും പ്രദേശത്തെ ദേശക്ഷേത്രങ്ങളെ ബാധിക്കുന്നു എന്ന അഭിപ്രായം സമൂഹത്തിൽ ചെറുതായി ചർച്ച ചെയ്യപ്പെടുന്നു. ചെറുതായി പോരാ, വലുതായി തന്നെ ചർച്ച ചെയ്യപ്പെടണം. ഇതിനെങ്ങനെ വിലയിരുത്തണം? കുടുംബക്ഷേത്രങ്ങളെ ഭംഗിയായി നടത്തേണ്ടത് അതത് കുടുംബക്കാരുടെ ഉത്തരവാദിത്തമാണ്. കുടുംബക്ഷേത്രക്കാർ റെസീറ്റും പിരിച്ച് നാട് മുഴുവൻ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ അപ്പൊ കുടുംബം അത് നടത്തുക എന്ന ഉത്തരവാദിത്തം ചെയ്യുന്നില്ല എന്ന് വരും. അത് അവർക്ക് ദോഷമാണ്. രണ്ട്, മഹാക്ഷേത്രങ്ങള് ഗ്രാമക്ഷേത്രങ്ങള് അവയുടെ കർത്തവ്യ നിർവഹണത്തിന് സാധിക്കാതെ വരും. കുടുംബക്ഷേത്രങ്ങൾ നടത്തുന്നത് അതത് കുടുംബത്തിന്റെ, കാരണം കുടുംബക്ഷേത്രം കുടുംബ ഭരദേവതയുടെ സ്ഥാനമാണ്. അവിടത്തേക്ക് സ്വയമേവ പ്രാർത്ഥനകൾ ചെയ്ത് സമൂഹത്തിലുള്ളവർക്ക് അങ്ങോട്ട് സമർപ്പിക്കാനുള്ള അവസരമുണ്ട് തീർച്ചയായിട്ടും. അല്ലാതെ ഇന്ന് കുടുംബക്ഷേത്രങ്ങൾ മഹാക്ഷേത്രങ്ങളെ പോലെ പ്രവർത്തിക്കുന്നത് അത്ര അഭികാമ്യമാണെന്ന് തോന്നുന്നില്ല. ഇത് പറയുമ്പോൾ പലർക്കും വിരോധം ഉണ്ടാവും. വിരോധം ഉണ്ടെങ്കിൽ അവിടെ വെച്ചേക്കുക, അങ്ങോട്ട് വിരോധമൊന്നുമില്ല. വസ്തുത പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അവനവൻ്റെ വീട്ടിലെ കാര്യങ്ങൾ വീട്ടിലുള്ളവർ നിർവഹിക്കണം, അതിനുള്ള ജോലി ചെയ്യണം. നമ്മുടെ രക്ഷാധികാരിയായിട്ട് നാം നമ്മുടെ കുടുംബ ഭരദേവതയെ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ആ കുടുംബ ഭരദേവതയുടെ നിത്യ നൈമിത്തിക കർമ്മങ്ങൾ നിർവഹിക്കേണ്ടത് കുടുംബത്തിന്റെ കർത്തവ്യമാണെന്ന ധാരണ വേണം. ശ്രദ്ധിക്കുക. ഏതായാലും വളരെ സന്തോഷം. നമുക്ക് ഇതുപോലുള്ള ചർച്ചകൾ, സമാഗമങ്ങൾ, ധർമ്മചിന്തകൾ കൂടുതൽ കൂടുതലായിട്ടുണ്ടാവട്ടെ. ഇത്രയും പേരിവിടെ ഒത്തുകൂടിയതിൽ വളരെ സന്തോഷമുണ്ട്. ഈ ചീക്കിലോട് ഒളയുമ്മൽ മുമ്പ് കുറേ ദിവസങ്ങൾ നീണ്ടുനിന്ന പ്രഭാഷണ പരമ്പര നടന്നിരുന്നു. ഇന്നലെ മിഞ്ഞാന്നൊരു സന്ദർഭവശാൽ പറഞ്ഞപ്പോൾ രണ്ടോ മൂന്നോ ദിവസം എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ മുഖ്യ സംഘാടകനായി പ്രവർത്തിച്ച ആൾ പറഞ്ഞു, അല്ലല്ല സ്വാമി 5 പ്രാവശ്യം ഉണ്ടായിട്ടുണ്ടെന്ന്. സന്തോഷം. അപ്പം 5 പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഇനിയും നന്നായി നടക്കണം. സംസാരിക്കുന്ന ആൾ മാറട്ടെ, കേൾക്കുന്ന ആൾക്കാർ മാറട്ടെ, പ്രത്യേകിച്ചും ചെറുപ്പക്കാർ കൂടുതൽ വരട്ടെ, അവരെ ആകർഷിക്കാൻ പറ്റുന്ന പ്രഭാഷകർ വരട്ടെ. പക്ഷെ ചർച്ചകൾ അനുസ്യൂതം മുന്നോട്ട് പോകണം. അതാണ് പറയാനുള്ളത്. വളരെ വളരെ സന്തോഷപൂർവം നമുക്ക് ഇത് ഉപസംഹരിക്കാം. ഇന്നലെ പറഞ്ഞു ഇന്ന് അല്പം വൈകും തുടങ്ങാന്നുള്ളത്. എന്നിട്ട് തന്നെ പരമാവധി വേഗത്തിൽ വന്നതാ.
കോഴിക്കോട് ഏതായാലും വളരെ നല്ലൊരു ചടങ്ങ് ആയിരുന്നു. ശ്രീനാരായണ സെന്റിനറി ഹാളിൻ്റെ മുകളിലുള്ള ഹാളും താഴെയുള്ള ഹാളിൽ CCTV ക്യാമറകൾ വെച്ചിട്ട് അതും എല്ലാം നിറഞ്ഞ് ജനങ്ങൾ സ്ഥലമില്ലാതെ പുറത്തേക്ക് പോകുന്ന അവസ്ഥ. ഒരു സിനിമാ നടനെ കാണാനല്ല, ഒരു ഒളിമ്പിക്സിൽ പങ്കെടുത്ത കായിക താരത്തെ കാണാനല്ല, മറിച്ചൊരു സന്യാസിയെ കാണാൻ. ഈ മാറ്റം കേരളത്തിൽ വന്നു കഴിഞ്ഞു. ഇത് ചെറിയ മാറ്റമല്ല. ഈ മാറ്റത്തെ അവഗണിക്കരുത്. ഈ മാറ്റത്തെ കണ്ടില്ലെന്ന് നടിക്കരുത്. ഈ മാറ്റത്തെ കണ്ടില്ലെന്ന് നടിക്കരുത്. കാരണം ഈ പറയുന്ന ആൾക്ക് അനുഭവമുണ്ട്. ഒരു 92 91 കാലഘട്ടത്തിൽ ഈ കോഴിക്കോട് ജില്ലയുടെ വടക്ക് കിഴക്കൻ ഭാഗങ്ങളിൽ അവിടെ സ്ഥിരമായിട്ട് പാതിരിപ്പറ്റ എന്നുള്ള സ്ഥലത്ത് ക്ലാസ് ഉണ്ടായിരുന്നു. അവിടെ വട്ടോളി എന്നുള്ളൊരു സ്ഥലത്ത് ഇറങ്ങി അവിടുന്ന് ജീപ്പിനാണ് പോവുക. ധാരാളം ചെറുപ്പക്കാർ വരും. ഈ കാഷായ വസ്ത്രക്കാരനെ കാണുമ്പോൾ അടുത്ത് വന്ന് ഒന്ന് കാർക്കിച്ച് ഒന്ന് തുപ്പും. ദേഹത്തേക്കല്ല, അടുത്ത്. അവരുടെ സ്നേഹാധിക്യം കാണിക്കാനാ, അവരുടെ പരിഗണനയാണ്, അവരുടെ കരുതലാണ്. എന്നിട്ട് അവരങ്ങ് നടന്നു പോകും. ഇന്നൊരു കുട്ടി ചെയ്യില്ല. അതവരെ കൊണ്ട് ചെയ്യിപ്പിച്ച പ്രത്യേക ശാസ്ത്രങ്ങളുടെ പൊള്ളത്തരങ്ങൾ ഇന്ന് യുവസമൂഹം മനസ്സിലാക്കിയിരിക്കുന്നു. ഒരു സംശയം ഈ പറയുന്നതിനില്ല. അതുകൊണ്ട് വളരെ സന്തോഷകരമായ ഒരു ചടങ്ങായിരുന്നു കോഴിക്കോട് ഇന്ന് നടന്നത്. അത് നിങ്ങളേവരെയും അറിയിക്കുകയാണ്. സന്തോഷം തൽക്കാലം ഉപസംഹരിക്കുന്നു.